നമസ്കാരം. ബംഗാളിലെ മുർഷിദാബാദിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അക്രമ സംഭവങ്ങൾ നടക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെയുള്ള പ്രതിഷേധം എന്ന പേരിലാണ് അവിടെ ആദ്യം അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. സത്യത്തിൽ വഖഫ് നിയമ ഭേദഗതിയെ അവിടെ വിഷയമല്ല എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം. മാത്രമല്ല, ഇത് ഒരു മറയാക്കിക്കൊണ്ട് അവിടുത്തെ ഹിന്ദുക്കൾക്കെതിരെയുള്ള വലിയ ആക്രമണമാണ് നടക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം മുർഷിദാബാദ് ഒരു മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ്. അവിടെ ഇപ്പോൾ ഉള്ള അല്ലെങ്കിൽ ഇപ്പോൾ ബാക്കിയുള്ള ഏതാനും ചില ഹിന്ദുക്കളെ കൂടി അവിടെ നിന്നും കലാപങ്ങൾ നടത്തി പുകച്ച് പുറത്തു ചാടിക്കുകയാണ് ലക്ഷ്യം. വഖഫ് ബില്ല് അതിനൊരു കാരണമായി എന്നേ ഉള്ളൂ. വഖഫ് നിയമ ഭേദഗതി പാസ്സായതോടുകൂടി മുസ്ലിങ്ങളുടെ വീടുകളും മുസ്ലിങ്ങളുടെ സ്വത്തുക്കളും പള്ളികളുമൊക്കെ കേന്ദ്ര സർക്കാരിന് കണ്ടുകെട്ടാൻ അവകാശം കിട്ടിയിരിക്കുകയാണ് എന്നൊരു വ്യാജ പ്രചരണം അവിടങ്ങളിൽ പരത്തിക്കൊണ്ടാണ് ഇപ്പോൾ വലിയ കലാപം നടക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ബംഗാളിൽ ശക്തയായ ഒരു ഭരണാധികാരിയാണ് ഭരിക്കുന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്. മമതാ ബാനർജി അതിശക്തയായ ഒരു ഭരണാധികാരിയാണ്. മമതാ ബാനർജിയുടെ രാഷ്ട്രീയ അടവുകൾക്ക് മുമ്പിൽ CPIM-നോ കോൺഗ്രസിനോ BJPക്കോ ഇതുവരെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. BJP അവിടെ ഒരു മുഖ്യ പ്രതിപക്ഷമായി ഉയർന്നു വന്നിട്ടുണ്ട്. BJP തന്നെയാണ് ഇപ്പോൾ മമതയ്ക്കെതിരെ ഒരു ഭീഷണി ആയി ഉയർന്നു വരുന്നത്. പക്ഷേ ഇതുവരെയും BJPക്ക് മമതാ ഭരണം അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ BJP ആ വഴിയിൽ തന്നെയാണ് എന്ന് വ്യക്തമാണ്. പക്ഷേ അങ്ങനെ ശക്തയായ ഒരു ഭരണാധികാരി എന്തുകൊണ്ടാണ് ഈ സംസ്ഥാനത്തെ ഒരു ജില്ലയിലുണ്ടായ ഈ സംഘർഷം അവസാനിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നൊരു ചോദ്യം ഉയരുകയാണ്. ആദ്യമൊക്കെ ഈ സംഘർഷത്തെ അല്ലെങ്കിൽ മുർഷിദാബാദിൽ ഉയർന്നു വരുന്ന വഖഫ് നിയമത്തിനെതിരായിട്ടുള്ള ആ ഒരു വികാരത്തെ ആളിക്കത്തിക്കാൻ പ്രാദേശിക തൃണമൂൽ നേതാക്കൾ ശ്രദ്ധിച്ചിരുന്നു. അവർക്ക് ഭരണകൂടത്തിൻ്റെ പിന്തുണ കിട്ടിയിരുന്നു, എന്തും കാണിക്കാനുള്ള പിന്തുണ അവർക്ക് കിട്ടിയിരുന്നു. പക്ഷേ അതിനുശേഷം സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാവുകയാണ് ഉണ്ടായത്. മമത വിചാരിച്ചാൽ പോലും അവിടുത്തെ അക്രമം അവസാനിക്കാൻ കഴിയില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് വന്നു. മമത പറഞ്ഞു, വഖഫ് നിയമ ഭേദഗതിയൊന്നും ബംഗാളിൽ നടപ്പിലാവില്ല, നിങ്ങൾ തൽക്കാലം അടങ്ങിയിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടും കേട്ടില്ല. അക്രമം ആളിക്കത്തിക്കൊണ്ടേയിരുന്നു. കേന്ദ്ര സേനയെ ഉപയോഗിച്ച് ബംഗാൾ ഗവർണർ CV Ananda Bose നടത്തിയ ഒരു വിരട്ടലിലാണ് അക്രമത്തിന് ഒരു താൽക്കാലികമായി അല്പം കുറവ് വന്നിട്ടുള്ളത്. അതായത് വഖഫ് നിയമ ഭേദഗതി ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ്. അത് പശ്ചിമ ബംഗാളിലെന്നല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും നടപ്പിൽ വരേണ്ടതുമാണ്. ഈ ബംഗാളിൽ നടപ്പിൽ വരികയും ചെയ്യും എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അക്രമം നടത്തിയാൽ അല്ലെങ്കിൽ ഇവിടുത്തെ ക്രമസമാധാന പ്രശ്നത്തിന് അല്ലെങ്കിൽ സമാധാന ജീവിതത്തിന് തുരങ്കം വച്ചാൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരും. കേന്ദ്രസേനയെ ഇറക്കി അടിച്ചമർത്തുമെന്ന് അദ്ദേഹം പറഞ്ഞതോടുകൂടി ഒരു വിഭാഗം ആളുകൾ മാളത്തിൽ ഒളിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോഴും അവിടെയും ഇവിടെയും അക്രമം തുടരുകയാണ്. BSF ഏതാണ്ട് 900-ഓളം സൈനികരെയാണ്, BSF സേനാംഗങ്ങളെയാണ് ഇപ്പോൾ അവിടെ നിയോഗിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അവിടെ പ്രദേശങ്ങൾ മുഴുവൻ കേന്ദ്രസേനയുടെ നിയന്ത്രണത്തിലാണെന്ന് മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യത്തിൽ നേരിട്ട് കാര്യങ്ങൾ നോക്കുന്നത്, അല്ലാതെ സംസ്ഥാന ഭരണകൂടമല്ല. കാരണം ഈ അക്രമം പൊട്ടിപ്പുറപ്പെട്ട ഉടൻ തന്നെ മമതാ ബാനർജി സർവ ആയുധങ്ങളും അടിയറ വച്ച് കീഴടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തന്നെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞു. ഹൈക്കോടതി കേന്ദ്ര ഇടപെടൽ വേണമെന്ന് പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ കേന്ദ്രസേനയെ വിളിച്ചു വരുത്തുകയായിരുന്നു. ഇപ്പോഴെല്ലാം കേന്ദ്രത്തിൻ്റെ ഒരു നിയന്ത്രണത്തിലാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെയാണ് നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട്, ഈ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നടത്തിയ ഒരു പ്രാഥമികമായ അന്വേഷണത്തിൽ തെളിഞ്ഞത് ഈ ആക്രമണത്തിന് പിന്നിൽ വിദേശ ശക്തികളുണ്ട് എന്നതാണ്. അതായത് ചില ബംഗ്ലാദേശി ഭീകര സംഘടനകൾ ഈ അക്രമത്തിന് തിരികൊളുത്തിയിരുന്നു. അവർക്ക് പ്രാദേശികമായി ആദ്യം ലഭിച്ചിരുന്ന പിന്തുണ അത് ഈ വലിയ അക്രമം നടത്താൻ അവരെ പ്രേരിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം കൈവിട്ട സ്ഥിതിയിലാണ് എന്നാണ് ആഭ്യന്തര മന്ത്രാലയം പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ നിന്നും ബോധ്യമാകുന്നത്. എന്തായാലും രണ്ടും കൽപ്പിച്ച് മുർഷിദാബാദിലെ അക്രമം അവസാനിപ്പിക്കാൻ ബംഗ്ലാദേശ് അല്ല ഭാരതം, ബംഗ്ലാദേശിൽ ചെയ്യുന്നത് പോലെ ഇവിടെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും അത് വലിയ പ്രശ്നമുണ്ടാക്കുമെന്നൊരു സന്ദേശം കേന്ദ്ര സേനയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ഭീകരവാദികൾക്കും അക്രമികൾക്കും നൽകാൻ ഉദ്ദേശിക്കുന്നു. വരും ദിവസങ്ങളിൽ ചുട്ട മറുപടി തന്നെ അക്രമം കാണിക്കുന്നവർക്ക് നേരെ ഉണ്ടാകും എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. ഇപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി മമതാ ബാനർജിയല്ല, ഗവർണറും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ചേർന്നാണ് സ്ഥിതിഗതികൾ വളരെ കൃത്യമായി നിയന്ത്രിക്കുന്നത്. അക്രമം അവസാനിപ്പിക്കാൻ ഏതറ്റം വരെയും പോകും എന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിയുകയും ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.